ഇത് ഇന്നലെ അമ്മാവിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ നമുക്കിതൊന്ന് തോരം വെക്കണ്ടേ കയ്യൽ ഇച്ചിരി എണ്ണയൊക്കെ തടവിയിട്ടുണ്ട് എന്നാൽ തന്നെ കറയാവും കയ്യലൊക്കെ എന്നാലും കഴിക്കാൻ നല്ലതല്ലേ നമുക്കിതൊന്ന് തിരുമി അങ്ങ് വെക്കാം നമ്മുടെ വാഴച്ചുണ്ടൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ ഉണ്ണിത്തട്ടാന്ന് പറയുമെന്ന് തോന്നുന്നു പിന്നെ ഇതാ പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടേ അരയ്ക്കാനുള്ള സാധനങ്ങള് തേങ്ങ കുറച്ച് തേങ്ങ മതിയേ അതുപോലെ തന്നെ കാന്താരി മുളക് മഞ്ഞൾപ്പൊടി ഒരു വെളുത്തുള്ളി അല്ലി ഒരു മൂന്നാല് ഉള്ളി കുറച്ച് കറിവേപ്പില ഇതൊന്ന് നമുക്ക് ഒന്ന് ചായ ചായ്ച്ചെടുത്തോണ്ട് വരാവേ പാനടുപ്പ് വെച്ചിട്ടുണ്ട് എന്നിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കടുകട്ട് കൊടുക്കാം എന്നിട്ട് നമ്മുടെ ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പില്ലേ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ കൊറച്ചുപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ദാ നമ്മുടെ വാഴച്ചുണ്ടിട്ട് കൊടുക്കാം വാഴച്ചുണ്ടൊന്ന് കൊടുത്തിട്ട് ഒന്ന് ആവി കയറിക്കോട്ടെ അതിനുശേഷം പരിപ്പ് ഇട്ട് കൊടുക്കാവേ നമുക്കൊന്ന് തുറന്നു നോക്കണ്ടേ ദാ ആവി എല്ലാം കേറിയിട്ടുണ്ട് കേട്ടോ ഇനി ഒന്ന് ആ പരിപ്പും കൂടെ അങ്ങ് ഇട്ടു കൊടുത്തേക്കാം എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി ഇളക്കി വെച്ചിട്ട് ചെറുതീയിലങ്ങ് വേകട്ടെ തുറന്നു നോക്കാം ദാ ചുണ്ടും പരിപ്പും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഉണ്ടോ അങ്ങനെ നമ്മുടെ ഒരു നാടൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് പരിപ്പ് വെന്ത് പോവരുത് ഒരു കടി കിട്ടണം അതതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്കറിയാമല്ലോ പിന്നെ ഇന്നത്തെ എൻ്റെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം ഇതാ ചോറ് ഒഴിവാക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനത്തെ തോരനൊക്കെ അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ പുതിയൊരു വീഡിയോയിട്ട് ഞാൻ വരുന്നതായിരിക്കും ബൈ